ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഫാം വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്യപ്പം തിന്ന രണ്ടുണ്ട് കാര്യം എന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ BSF ലാർവകളെ വളർത്തിയെടുക്കുമ്പോഴും. നമ്മുടെ കോഴികൾക്ക് ഭൂമിയിൽ തന്നെ ഏറ്റവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫീഡ് കിട്ടും, ലൈവ് ഫീഡ് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ ചെടികൾക്കും പച്ചക്കറികൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന, യഥേഷ്ടം യൂസ് ചെയ്യാൻ പറ്റുന്ന വളവും കിട്ടും. നമ്മൾ അടുക്കള വേസ്റ്റോ അല്ലെങ്കിൽ പച്ചക്കറി വേസ്റ്റോ ഒരു 20 ദിവസത്തേക്ക് ഒരു ബക്കറ്റിലിട്ട് വെച്ചേക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുന്ന അവസ്ഥയാണ്. ഇഷ്ടംപോലെ BSF ലാർവകൾ ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ ദേ ഈ കാണുന്ന രീതിയിലാണ് BSF ലാർവകളെ കളക്ട് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്കൊരു വേസ്റ്റ് ബിൻ എടുക്കുക. അതിലേക്ക് നമ്മൾ നമ്മുടെ പുഴുക്കളൊക്കെ അടങ്ങിയിട്ടുള്ള വേസ്റ്റ് മൊത്തമായിട്ട് ഡംപ് ചെയ്യുക. ഇനി ഇതിൻ്റെ അടിയിലായിട്ടൊരു വലിയ ബക്കറ്റ് വെക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാത്രം വെച്ചാലും മതി. അതിനുശേഷം ഈ പറയുന്ന വേസ്റ്റ് ബിന്നിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ അത് കഴുകി വരുന്ന വെള്ളം നമുക്ക് താഴത്തെ ബക്കറ്റിൽ ശേഖരിക്കാനായിട്ട് പറ്റും. നമ്മൾ ബക്കറ്റിലിട്ട് വെച്ച ഫുഡ് വേസ്റ്റ് അല്ലെങ്കിൽ പച്ചക്കറി വേസ്റ്റും ഇവറ്റകൾ ആഹാരമാക്കിയ ശേഷം വിസർജിച്ച് വിഘടിപ്പിച്ച് നമുക്ക് വളമായിട്ട് നല്ല പൊടി ഫോമിൽ വളമായിട്ട് കിട്ടും. അപ്പോൾ ആ വളമാണ് വെള്ളത്തിൽ ലയിച്ച് നമുക്ക് താഴെ ബക്കറ്റിലേക്ക് കിട്ടുന്നത്. അപ്പം അങ്ങനെ കിട്ടുന്ന വളത്തോടു കൂടിയുള്ള വെള്ളത്തിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നേർപ്പിച്ച ശേഷം നമുക്ക് ചെടികൾക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടികൾക്കും അല്ലെങ്കിൽ പച്ചക്കറിക്കൊക്കെ പെട്ടെന്ന് ആഗിരണം ചെയ്യാനും പറ്റും. ഇത് അടിയിലെ ബക്കറ്റിലായിട്ട് നമ്മൾ വളത്തോടു കൂടിയുള്ള വെള്ളമായിട്ട് കളക്ട് ചെയ്താണ് കാണുന്നത് കേട്ടോ. നമുക്ക് വെയിലില്ലാത്ത സമയം നോക്കിയിട്ട് രാവിലെയോ വൈകിട്ടോ ഇത് നമുക്ക് ചെടികൾക്കായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ലാർവകളുള്ള നമ്മുടെ ബിൻ ഒരു കൊട്ടയിലേക്ക് വെക്കുന്നു. അപ്പം അങ്ങനെ വെക്കാനായിട്ടുള്ള കാരണം BSF ലാർവകൾ പതിയെ വേസ്റ്റ് ബിന്നിൻ്റെ ചെറിയ ഹോൾസ് വഴി പുറത്തേക്ക് ഈ കൊട്ടയിലേക്ക് വന്ന് ചാടിക്കോളും. ശേഷം നമ്മൾ ആ കൊട്ടയിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. കാരണം BSF ലാർവകൾ വന്ന് ചാടിയാൽ അവറ്റകൾ പയ്യെ എഴഞ്ഞ് പുറത്തേക്ക് ചാടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് ഒഴിവാക്കാനായിട്ട് ആ കൊട്ടയിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ അവറ്റകൾ ആ വെള്ളത്തിൽ തന്നെ കിടന്നോളും, വേറെ കയറി പോകത്തൊന്നുമില്ല. ഏകദേശം ഒരു മണിക്കൂറൊക്കെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് BSF ലാർവകൾ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം വലിപ്പമുള്ള BSF ലാർവകളെല്ലാം ആ രീതിയിലേക്ക് പുറത്തു വരാനുള്ള ടെൻഡൻസി എപ്പോഴും കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് ചെറിയ ലാർവകളെല്ലാം ആ ബക്കറ്റിൽ തന്നെ ഉണ്ടാവും. അവറ്റകളെ നമ്മൾ വീണ്ടും ഈ പറയുന്ന ഫുഡ് വേസ്റ്റിൻ്റെ കൂടെ തന്നെ മിക്സാക്കി വെക്കും, കാരണം കുറച്ചുകൂടെ വലുതാവാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ BSF ലാർവകളെ കളക്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട സമയത്ത് കോഴികൾക്കോ മറ്റ് പെറ്റ്സിനൊക്കെ ആയിട്ട് കൊടുക്കാം. കോഴി, താറാവ്, ഗിനി, ടർക്കി എന്ന് വേണ്ട ഒട്ടുമിക്ക ബേഡ്സിനെല്ലാം നമുക്കിത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മീൻ കൊടുക്കാറുണ്ട്. മുട്ടയിടുന്ന കോഴികൾക്ക് ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള മുട്ടയുണ്ടാവും. നമ്മളിവിടെ ഇന്ന് ബ്രീഡിങ്ങിനായിട്ട് മാറ്റിയിട്ടേക്കുന്ന ഒരു 3 പെടക്കോഴി ഒരു പൂവൻകോഴിയുണ്ട്. അവറ്റകൾക്കാണ് ഈ ഒരു ഫുഡ് ഇപ്പോൾ കൊടുത്തേക്കുന്നത്. നമുക്ക് അട വയ്ക്കാനായിട്ട് വലിപ്പമുള്ള മുട്ട കിട്ടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള മുട്ട നോക്കി അട വെക്കുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ അഡൾട്ടായിട്ട് വലുതായിട്ട് വരുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലേക്ക് എത്തത്തുള്ളൂ, ബോഡി വെയിറ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വളമായിട്ടിരിക്കുന്ന വെള്ളം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നേർപ്പിച്ച് ചെടികൾക്ക് ഒഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ വീട്ടിൽ നടാനായിട്ട് മേടിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, അതിനൊക്കെയാണ് ഒഴിക്കുന്നത്. പപ്പായ, സപ്പോട്ട, മാവ്, പ്ലാവ്, റംബൂട്ടാൻ, വാളംപുളി, കൊടംപുളി, ചാമ്പ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു രീതി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുക്കള വേസ്റ്റ് കളയാതെ ഈ ഒരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് BSF ലാർവകളാക്കുക. അതിനുശേഷം BSF ലാർവകളെ ഈസി ആയിട്ട് ഈ രീതിയിൽ നമുക്ക് കളക്ട് ചെയ്യാനും പറ്റും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊന്ന് അവലംബിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പം വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബൈ.